Kerala vision ന്യൂസും കുടുംബശ്രീ മിഷനും ചേർന്ന് Kasargode ജില്ലയിലെ കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് അമൃതം സൊസൈറ്റി കാസർഗോഡിന് സമ്മാനിച്ചു. ഭക്ഷ്യ ഉൽപാദന രംഗത്തെ മികവിനാണ് പുരസ്കാരം. കാഞ്ഞങ്ങാട് പലേഡിയം കൺവെൻഷൻ സെന്ററിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് MLA-യുമായ ഇ ചന്ദ്രശേഖരൻ പുരസ്കാരം സമ്മാനിച്ചു.
സൊസൈറ്റി 2003-ൽ കുടുംബശ്രീ മിഷന്റെ കീഴിൽ അമൃതം ന്യൂട്രിമിക്സിന് തുടക്കം കുറിച്ചു. 2008-ൽ എത്തുമ്പോഴേക്കും ജില്ലയിലെ 13 യൂണിറ്റുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് വലിയൊരു പ്രസ്ഥാനമാക്കി അതിനെ മാറ്റിയെടുത്തു. 13 യൂണിറ്റുകളിൽ നിന്നുള്ള 58 കുടുംബശ്രീ വനിതകൾ ഒരു കുടക്കീഴിൽ ഒരൊറ്റ ലക്ഷ്യത്തിനു വേണ്ടി അണിനിരന്നതോടെ ഈ പ്രസ്ഥാനം അതിന്റെ ലക്ഷ്യത്തിലേക്ക് അതിവേഗം നടന്നെടുത്തു. തുടക്കകാലത്ത് കേവലം 25 രൂപ കൂലിയായി ലഭിച്ചപ്പോഴും പിന്മാറാതെ പ്രവർത്തിക്കാനുള്ള നിശ്ചയദാർഢ്യമാണ് ഇന്ന് 5 കോടി രൂപ ടേൺ ഓവർ സൃഷ്ടിക്കാൻ കഴിയുന്ന പ്രസ്ഥാനമായി ഈ കൺസോർഷ്യത്തെ മാറ്റിയെടുക്കാൻ സാധിച്ചതും സാമ്പത്തിക സ്വാതന്ത്ര്യം കൈവരിക്കാൻ ഓരോരുത്തരെയും പ്രാപ്തരാക്കിയതും. ജില്ലയിലെ 32 പഞ്ചായത്തുകളിലും 3 മുനിസിപ്പാലിറ്റികളിലുമായി മാസം 60,000 കിലോഗ്രാം അമൃതം ഉൽപ്പാദിപ്പിച്ച് വിപണനം ചെയ്യുന്ന ഒരു കൂട്ടം വനിതകളുടെ ആത്മാർപ്പണത്തിന്റെയും 2008-ൽ നിലവിൽ വന്നതു മുതൽ യൂണിറ്റുകളുടെ ഏകോപനത്തിലും നേരിടുന്ന ഏതൊരു പ്രതിസന്ധികളിലും മുന്നിട്ടിറങ്ങി ഒറ്റക്കെട്ടായി പ്രശ്നപരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന കൺസോർഷ്യത്തിന്റെയും വിജയമാണിത്. കുട്ടികൾക്കുള്ള അമൃതം ന്യൂട്രിമിക്സ് കൂടാതെ പുട്ടുപൊടി, പത്തിരിപ്പൊടി, റാഗി തുടങ്ങി ഇതര ഉൽപ്പന്നങ്ങളും ഇവരുടെ ബ്രാൻഡിൽ പുറത്തിറങ്ങുന്നുണ്ട്. Kasargode ജില്ലയിലെ അമൃതം ന്യൂട്രിമിക്സ് കൺസോർഷ്യം പൊതുജനാരോഗ്യത്തെയും സ്ത്രീ ശാക്തീകരണത്തെയും കേരളത്തിന്റെ പോഷകാഹാര സുരക്ഷയെയും സാമൂഹ്യ സാമ്പത്തിക വികസനത്തെയും ഒരുപോലെ സ്വാധീനിക്കുന്ന ശക്തിയായി കഴിഞ്ഞ 22 വർഷങ്ങളായി ഒരു മാതൃകാ പ്രസ്ഥാനമായി നിലകൊള്ളുകയാണ്. അഭിനന്ദനങ്ങൾ.
ഈ മുന്നേറ്റത്തിനാണ് Kerala Vision News Kudumbashree micro enterprises award. Kanhangad Palladium convention സെന്ററിൽ നടന്ന ചടങ്ങിൽ മുൻ മന്ത്രിയും കാഞ്ഞങ്ങാട് MLA-യുമായ ഇ ചന്ദ്രശേഖരൻ പുരസ്കാരം സമ്മാനിച്ചു. പുരസ്കാര ജേതാക്കൾക്കുള്ള മെഡലുകൾ സിനിമാ താരം അഡ്വക്കേറ്റ് ഷുക്കൂർ വിതരണം ചെയ്തു. ജെപ് solar director Varun MV, manager Pranav PS എന്നിവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. CCN chairman K Pradeep Kumar cash award വിതരണം ചെയ്തു.
Cash prize നൽകാനായിട്ടുള്ള the chairman of CCN, Mr. Pradeep Kumar, onto the stage.
Okay, thank you, thank you so much.
All right.
E Chandrasekharan MLA, Kudumbashree mission director H Dinesh, ജില്ലാ കുടുംബശ്രീ മിഷൻ കോർഡിനേറ്റർ രതീഷ് പീലിക്കോട്, Kanhangad നഗരസഭ മുൻ chairman V V Ramesh, SIDCO president K Vijayakrishnan, yellow cloud founder chairman Sivaprasad M, Kerala Vision News MD Prajeesh Achandi, Kerala Vision News ഡയറക്ടർമാരായ A J Subramanian, Shukkur Kolikkara, KCCL director Lohithakshan, Kerala vision Kasaragod ജില്ലാ പ്രസിഡന്റ് മനോജ് കുമാർ വി വി, ജില്ലാ സെക്രട്ടറി ഹരീഷ് പി നായർ, COA സംസ്ഥാന കമ്മിറ്റി അംഗം സതീഷ് K Pakkam, CCN chairman Pradeep Kumar K, MD Mohanan TV, Kerala Vision News ജില്ലാ കോർഡിനേറ്റർ ജയചന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്തു. Kerala Vision News, Kasaragod.